കൂട്ടുകാരെ, welcome back to our channel. അപ്പം നമ്മളിതേ വീണ്ടും ഡേ ഇൻ my life തുടങ്ങുകയാണ്. അപ്പം നമ്മളതേ ഇത്രയും ഉപ്പിടുന്നുണ്ട്. നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങളും കൂടെ ഇതിലേക്ക് ഇടാം കേട്ടോ. ഉണ്ടോ, ഇതിട്ടു. ഇനി നമുക്ക് 2 കലം വെള്ളം തീ വെച്ചിട്ടുണ്ട്. അതിനകത്തിനൊക്കെ ഒന്ന് അരിയിടാനും ഒന്ന് കുടിക്കാനുള്ള വെള്ളം. പിന്നെ ഈ കടല കണ്ടോ, ഇത് സാധാരണ കടലയല്ല, മറ്റേ ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്നാലും മറ്റേ ഈ തൊലിയൊന്നും ഇല്ലാത്ത കടലയാണ്. അപ്പം ഇത് പിന്നെ ഞാനൊന്ന് വറുത്തരച്ച് വെക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കതിലേക്ക് കിടക്കാം. അപ്പം നോമന്തനോട് ചോദിച്ചു, പറഞ്ഞു എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി, വറുത്തരയ്ക്കേണ്ടെന്ന്, തേങ്ങ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് സാധാ രീതിക്ക് വെക്കാവേ. അപ്പം ഞാൻ ഇതിലേക്ക് കടലയെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കൊരു ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇട്ടുകൊണ്ട് നമുക്കൊരു 2, 3, 4 വിസിലടിച്ചാൽ മതിയായിരിക്കും. 4 വിസിൽ നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി, പാല് തീർന്നു. ഇനിയിപ്പം പാലൊരു നേരം ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഉണ്ടെങ്കിൽ ചായ കുടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ കവർ പാലൊക്കെ നിർത്തി സാധാ പാല് മേടിക്കാൻ തുടങ്ങി. മഴക്കാലത്ത് കിട്ടുന്ന സവോളയെ കണ്ടോ, ഒരു തരം കറുത്ത കളറിലുള്ളൊരു സാധനമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? അതൊരു ഫംഗസ് ആട്ടോ. നമ്മളത് പൊളിച്ച് കളയുമ്പോൾ ആ തൊലിയോടുകൂടി പൊളിച്ച് കളയാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊളിച്ചിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഈ ഭാഗം കളയരുത് കേട്ടോ, ഈ ഭാഗം ചെത്തി കളയരുത്. ഇതിൽ നിന്നാന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് നമ്മുടെ കണ്ണിലേക്ക് ഈ ഒരു വെള്ളം തെറിക്കത്തില്ലേ, അതിവിടെ നിന്നാണ് വരുന്നതെന്നാണ് ഒരു ഷെഫ് പറയുന്നത് കേട്ടിട്ടോ. ഞാനത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ കറക്റ്റാട്ടോ. ഇത് കളയാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് നീറത്തേ ഇല്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇനി അടച്ചു വെക്കാവേ. അടച്ചു വെച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് ഒരു 3-4 വിസിലടുപ്പിക്കാം. നമുക്ക് വേണ്ടേ ഇത്ര അരി മതി കേട്ടോ. ഇതൊന്ന് കഴുകിയിടാവേ. അപ്പം നമ്മൾ വെച്ച നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇനി ചെയ്യേണ്ടത് ഉപ്പിട്ടു. നമ്മുടെ പൊടിയിടുക. അത് ഈ 1/2 കിലോ പൊടിയുടെ പകുതി എടുക്കുന്നത് കേട്ടോ. അത് മതിയായിരിക്കും നമുക്ക്. നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചങ്ങ് കുഴയ്ക്കും.
നമുക്ക് കുറച്ച് കഴിഞ്ഞ് തണുത്തതിന് ശേഷമായിട്ട് കൈയിടാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ നമുക്ക് ഇങ്ങനെ നനച്ച് നനച്ചെടുത്തെടുത്തെടുത്ത് ഈ കട്ടയെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് നമുക്കൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് വെക്കണം. അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും നല്ല കേട്ടോ. എന്നിട്ട് വെള്ളം അതിലേക്ക് ശരിക്കും പിടിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വീണ്ടും നനച്ച് അങ്ങനെ നമുക്ക് നനച്ച് സെറ്റാക്കാം. നന്നായിട്ട് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 20 മിനിറ്റ് വെക്കണം. നമുക്ക് ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ മത്തിയേനെ മത്തി ഒന്ന് സെറ്റാക്കി എടുക്കാം. നമ്മൾ ചാള പീര വെക്കുന്നതായിരിക്കും. ഐസായിട്ട് ഇരിക്കുന്നതുകൊണ്ടാട്ടോ ഇതെല്ലാം പോയത്. അതിൻ്റെ അകത്ത് കടലാസ് കയറ്റി വെച്ചായിട്ട് ഞാൻ കണ്ടില്ലായിരുന്നേ, ഇപ്പോൾ എടുത്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ ദേ കടലാസ് വെച്ച് പൊതിഞ്ഞ കാര്യം ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഈ മത്തി എനിക്ക് വെട്ടിയെടുക്കണം. മത്തി ചാള, കത്തിച്ചാള, ഇത് കത്തിച്ചാള എന്നെനിക്ക് അല്ല, ഇത് സാധാ ചാളയാണോ? കുറേ തരം ഉണ്ട് കേട്ടോ, മത്തീന് പലതരം ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നമ്മളതിന് മുന്നേ ചെയ്യുന്ന ഇത് ഇച്ചിരി മഞ്ഞൾ വെള്ളത്തിൽ അങ്ങോട്ടിട്ട് കുറച്ച് നേരം വെക്കും കേട്ടോ. ഇനിയൊരു നമ്മളാ പുട്ടൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് ഇത് വെള്ളത്തിൽ ഇട്ടതിന് ശേഷമാണ് വെട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് അതിൻ്റെ ഐസൊക്കെ മാറി സെറ്റായിക്കോളും. നോക്കി എൻ്റെ കോലം നോക്കി. പക്ഷെ ഞാൻ തലമുടി ഇപ്പോൾ ചീവത്തില്ല കേട്ടോ. ചീവി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ ഫുഡിൻ്റെ അകത്തൂടെ എല്ലാം മുടിയാവേ. എന്താണ് എന്നോട് പോ നമ്മുടെ ചേട്ടൻ ഇവിടെ എന്ത് പണി? തേങ്ങ ഇരണ്ടാൻ പോവാ. ആ, എനിക്ക് തേങ്ങ ഇരണ്ടി ഹെൽപ്പ് ചെയ്യാൻ പോവാ കേട്ടോ. മുഖമൊക്കെ എന്താ പോലെ. ഇപ്പം ദേ നമ്മൾ പണികളൊക്കെ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കും. ഇനിയിപ്പം തേങ്ങ ചിരണ്ടി ചേട്ടൻ തരാമെന്ന് പറഞ്ഞു. അപ്പം ചിരണ്ടി കഴിഞ്ഞിട്ട് ഒരു മത്തി പീര ഉണ്ടാക്കണം, പുട്ടുണ്ടാക്കണം. പൊട്ടിച്ചേരണം. ആ, നമ്മുടെ തേങ്ങ ഇങ്ങനെ ആയിപ്പോട്ട് ചിരണ്ടിയത് എല്ലാം അടന്നു. ഇനി നമുക്കത് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പുട്ട് തീയെ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരു പാത്രം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുട്ടിൻ്റെ പൊടി ശരി നന്നായിട്ട് നനച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനൊരു പാത്രം എടുക്കണം. അപ്പോൾ പാത്രത്തിൻ്റെ അകത്ത് ഇച്ചിരി എന്തോ സംഭവം ഉണ്ട് കേട്ടോ, അത് സാരില്ല. നേരെ ഞാൻ ആ പാത്രം അത്രയും കൂടെ ശ്രദ്ധിച്ചില്ല. ഇപ്പം നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്ത് എൻ്റെ ഒരു ക്ലാവ് പോലെ. ഇതൊന്ന് തേച്ച് കഴുകണം. ഇതാ ഇങ്ങനെ ഒരു ഗ്ലാസ് എടുത്തു. അതിലേക്ക് നമ്മൾ നമ്മുടെ തേങ്ങ ഇട്ടു. നമ്മൾ പുട്ടുപൊടി നിറയ്ക്കുന്നു. ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ കമത്തിയിടും. അപ്പോൾ അതിലൊരു സൈഡിൽ പൊടിഞ്ഞു പോയിട്ടോ നമ്മൾ വെച്ചപ്പം. ഇങ്ങനെ സെറ്റാക്കിയിട്ട് മൂന്ന് പേർക്കുള്ള പുട്ടാട്ടോ ഇത്. ഇതിങ്ങനെ അടുപ്പത്തേക്ക് വെക്കും. ഇപ്പം എളുപ്പപ്പണി ഒറ്റ അടിക്ക് സംഭവം തീരും. പുട്ട് ഉണ്ടാക്കുന്ന രീതി ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടോ, അതൊക്കെ നിങ്ങളുടെ താല്പര്യം. സാങ്കുട്ട സാങ്കുട്ട പുന്നാരക്കുട്ട സാങ്കുട്ട എന്തേ പിണക്കം അമ്മയോട്. അപ്പം നമ്മുടെ സാങ്കുട്ട എണീറ്റ് എന്തൊക്കെയാവോ തപ്പി നടക്കുന്നത്. എന്നപ്പാ തപ്പുന്നേ, എന്നപ്പാ തപ്പുന്നേ? നമ്മുടെ ഗ്ലാമറെല്ലാം എടുത്ത്. അപ്പോൾ നമ്മുടെ സാങ്കുട്ടൻ എണീറ്റു. സാങ്കുട്ടൻ എന്നാ വേണ്ട, ഇനി പല്ല് തേക്കാൻ വേണോ, ചായ കുടിക്കാൻ വേണോ? ചായയൊന്നും കുടിക്കില്ല കേട്ടോ, ഭയങ്കര ഹെൽത്ത് കോൺഷ്യസാണ്. ചായ കാപ്പി കുടിക്കില്ല, ചുമ്മാതെ. അപ്പം നമ്മളിനി അടുത്ത് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കടലക്കറിക്കുള്ള ബാക്കി സാധനങ്ങളോട് അരിയണം, കടുക് പൊട്ടിക്കണം. അപ്പം നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കൊച്ചുള്ളി നമുക്ക് ക്ലീനാക്കി എടുക്കാം. ജസ്റ്റ് കുറച്ച് മതി കേട്ടോ, ഒരു 5-6 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞില്ല, നമുക്ക് ബീട്രൂട്ട് ഒരു രണ്ടെണ്ണം മെഴുക്കുവരട്ടി വെക്കണം. ഇവിടെ ഞങ്ങളുടെ കറികൾ റിപ്പീറ്റഡ് ആയിട്ട് വരും കേട്ടോ. കാരണം ഇത് സാമിന് ഇഷ്ടമുള്ള പച്ചക്കറികളാണ് നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ പച്ചക്കറി ഉണ്ടാക്കും, മീനുണ്ടാക്കും, എല്ലാ കറികളും ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഞങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ, വേറെ ആർക്ക് കൊടുക്കാൻ എനിക്ക് ധൈര്യമില്ല. അത്രേ ഉള്ളൂ എൻ്റെ പ്രശ്നം. ഇപ്പം കുഴപ്പമില്ലാതെ കറികളൊക്കെ ഉണ്ടാക്കും ഞാൻ. ഞങ്ങൾ മൂന്നുപേരല്ലേ ഉള്ളൂ, നമുക്ക് മൂന്നുപേർക്കും പറ്റുന്ന രീതിക്കുള്ള ആഹാരങ്ങൾ ഞങ്ങളുണ്ടാക്കും. എൻ്റെ ചേച്ചിമാർക്കൊന്നും കൊടുക്കാൻ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ചിലർക്ക് ഭയങ്കര കുറ്റമാണ്, നമ്മളെന്തുണ്ടാക്കിയാലും കുറ്റം പറയുന്നവർ കാണുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിനെ അപ്രിസിയേഷൻ ചെയ്തില്ലെങ്കിലും കുറ്റം പറയരുത് ദയവ് ചെയ്ത്. നമുക്ക് രണ്ട് വറ്റൽമുളക് വേണം. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞു കരിയാപ്പേന്ന് ഇച്ചിരി കരിയാപ്പില പറിക്കാൻ പോകാം. നമുക്ക് കരിയാപ്പില പറിക്കാൻ പോകാം. അടുത്തൊക്കെ അപ്പടി കാടായി, അത് എങ്ങനെയാ റെഡിയാക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. പാമ്പിൻ്റെ ഭയങ്കര ശല്യമുള്ള സ്ഥലമാണ്. ഇനി മരുന്ന് മേടിച്ചെടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നോക്കട്ടെ, ചെയ്തില്ല, എന്നാ മഴ പെയ്തുകൊണ്ടിരിക്കുമല്ലേ. നമുക്ക് നല്ല മൂത്ത ഇല നോക്കിയെടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ കുഞ്ഞിക്കരിയാപ്പ്. ഇത് അങ്ങോട്ട് അങ്ങോട്ട് വളർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. എങ്ങോട്ട് പോകുന്നതാണോ? എൻ്റെ വീട് വിട്ട് കൂട് മാറി പോവാന്ന്. ഇനി വലിച്ചു പിടിച്ച് കെട്ടണം. അത് ഇച്ചിരി തീരെ വണ്ണം കുറഞ്ഞ. നാളെ വളമൊക്കെ കുറച്ച് ഇട്ടായിരുന്നു കാര്യം പറഞ്ഞു, പക്ഷേ എന്താണ് അപ്പം നമുക്ക് ഇത്ര ആവശ്യമുള്ളൂ ഇന്നത്തേക്ക് കേട്ടോ. അന്നന്ന് ആവശ്യമുള്ളത് മാത്രമേ എടുക്കാറുള്ളേ. വേണമെങ്കിൽ കുറച്ചുകൂടി എടുത്തേക്കാം. ഇത്ര ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം അത്ര എടുക്കും. നല്ല വെയിലായി തുടങ്ങി, ഇളം വെയിൽ. ഇനി ഞാനിവിടെ എല്ലാം ചീര നടാന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതാകുമ്പോൾ അധികം നല്ല വളമുണ്ട്. പിന്നെ അത് തന്നെയല്ല, മരുന്നടിക്കാത്ത ചീര നമുക്ക് കഴിക്കാമല്ലോ. സാമ ചീരത്തോരനൊക്കെ കഴിക്കും. സാങ്കൂട്ടം കഴിക്കുന്ന ഫുഡാണ് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. എന്നും പറഞ്ഞ് ചേട്ടന് ഒരു പരാതിയൊന്നുമില്ല കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെ നമുക്കിത് അരിഞ്ഞെടുക്കാവേ.
എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ പറയുന്നത് ചെയ്യും. കറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിരിക്കും. എന്താ നമ്മൾ അരിഞ്ഞ് ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് എടുക്കാം. നമ്മൾ കുറച്ച് ചിക്കൻ മസാല എടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച്. പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാണെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ചേർത്ത് നല്ല രീതിക്ക് ഉണ്ടാക്കിക്കോളൂ. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന കേട്ടോ ഈ പറഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഞങ്ങൾ അളക്കുന്നില്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ കടലക്കറിയൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇടണം കളറിന് വേണ്ടിയിട്ട്. ഇതിനകത്തില്ലാൻ തോന്നുന്നു കാശ്മീരി ചില്ലി തീർന്നു ഉണ്ടെന്ന് ഓർത്തപ്പോൾ ഞാനിടുന്നു. സാധാ ചില്ലി പൗഡർ ഇട്ടത്, പക്ഷേ കൊച്ചിന് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഇത്രയും വറ്റൽമുളക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അത് മതി. വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് സാധാ മുളക് പൊടി ഇടാം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഇച്ചിരി കുറച്ച് മല്ലിപ്പൊടി കൂടെ ഇടാം. അപ്പം ഇത്രയും മസാലകളാട്ടോ നമ്മൾ നമ്മുടെ കടലക്കറിക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ വറുത്തരച്ച് ഇടാം, പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അല്ല, ഇന്ന് അതിൻ്റെ ആവശ്യമില്ലെന്നാ കേട്ടോ പറഞ്ഞത്, തെറ്റിപ്പോയി. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ കടല. ഇനി നമുക്കിതിൽ കുറച്ചൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നമ്മുടെ ചാറിന് കൊഴുപ്പ് കിട്ടാനാട്ടോ. മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് അടിച്ചെടുത്താലും മതി. ഇത്രയും മതിയാവും. ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറി. നമ്മുടെ പുട്ട് അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പം
ചാറ് കൂടെ.
ഇനി ചാറാക്കാൻ പറ്റത്തില്ല, ചാറാക്കി കഴിഞ്ഞാൽ ചാറാക്കണോ? ആക്കാം. നമുക്ക് ചാറാക്കണേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കണ എന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ കറി റെഡി. മസാലയൊന്നും ഒരുപാട് ഇട്ടില്ല കേട്ടോ. മുളക് പൊടിയും കൂടി ഇട്ടാലാണ് നല്ല ഭംഗി, നല്ല റെഡിഷ് കളർ വരുള്ളൂ. പക്ഷെ മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് മത്തി വെട്ടണം. നമ്മുടെ സാങ്കുട്ടൻ എവിടെ നിന്ന് ആ ഇതിന്റെ ഒന്ന് എന്താ പറയുന്നത്, ഡ്രോണൊന്ന് സെറ്റാക്കും കേട്ടോ. പക്ഷെ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. എവിടെയാണെന്ന് അറിയത്തില്ല, നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം സാമ ഒരു ചെറിയൊരു സംഭവിച്ചൊന്ന് അഴിച്ചു നോക്കാം, അത് ഓടുന്നില്ല. അപ്പോൾ അതൊന്ന് സെറ്റാക്കട്ടെ. ലാസ്റ്റ് ഞാനിനി എല്ലാം ചെയ്തതിന് ശേഷം ഒരു വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life. തീർന്നിട്ടില്ല, ഇനിയും കിടക്കുകയാണ്, ജോലികൾ കിടക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് സാമിനെ പരീക്ഷയ്ക്ക് വിടണം. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് താമസിക്കും. ഇപ്പം തന്നെ സമയം 10 മണിയായി. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്കിനി കുക്ക് ചെയ്യാനുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മത്തിപ്പീര ഉണ്ടാക്കണം, ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഇന്നലത്തെ മീൻകറി ഉള്ളതുകൊണ്ട് മീൻകറി ഇനി വേറെ വെക്കണ്ട. അപ്പം നമുക്ക് എന്തെങ്കിലും കൊച്ചു കൊച്ചു കറികൾ, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ മീൻ കാണും, ചിലപ്പോൾ ചിക്കൻ കാണും, അല്ലെങ്കിൽ മോരുകറി ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികൾ ദിവസം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമുക്ക് നല്ല ചോറ്, ഇന്നലത്തെ നല്ല മീൻകറിയുണ്ട്, നല്ല തീയൽ ഇന്നലത്തെ കേട്ടോ അത്, നല്ല ബീട്രൂട്ട് മെഴുക്കുവരട്ടി, നമ്മുടെ മത്തി പീര, നമ്മൾ രാവിലെ വെച്ച കടലക്കറി, ഇത്രയുണ്ട്. ഇനി ചോറുണ്ടാൽ മതി കേട്ടോ. നമ്മൾ വെള്ളം തിളപ്പിച്ച്.